നമസ്കാരം. അങ്ങനെ കാത്തിരിക്കുന്ന അനീതിക്കെതിരെ പടപൊരുതുന്ന നായകൻ എത്തിക്കഴിഞ്ഞു. എന്തെല്ലാം തടസ്സങ്ങൾ ഉണ്ടായിട്ടും അയാൾ അതിൽ നിന്ന് വിജയം കാണുക തന്നെ ചെയ്യും എന്നതാണ് നമ്മുടെ ഏറ്റവും പുതിയ റിലീസായ indian two നമ്മളോട് പറയുന്നത്. ഇന്ത്യൻ ജെന്റിൽമാൻ, മുതൽവൻ പോലുള്ള ചിത്രങ്ങളിലൂടെ ശങ്കർ എന്ന അസാധ്യ സംവിധായകൻ പ്രേക്ഷകരിലേക്ക് ഇറങ്ങിച്ചെന്ന ചിത്രങ്ങൾ കൂടിയാണിവ. ഈ എല്ലാ സിനിമകളും ആരാധകർ തന്നെ ഉറപ്പിച്ചു പറയുന്ന കാര്യങ്ങളാണ്. പിന്നീട് അന്യൻ എന്ന ചിത്രത്തിലൂടെ സൈക്കോ ത്രില്ലർ എന്നൊരു ജോണർ കൂടി അദ്ദേഹം സൃഷ്ടിച്ചെടുത്തു. ഇതോടെ തന്നെ ശങ്കർ സിനിമകൾ ഹിറ്റായി മാറാനും എല്ലാവരുടെ ഇടയിലും വിസ്മയം തീർക്കാനും തുടങ്ങി. ശങ്കറിന്റെ ഇത്തരം സിനിമകളുടെ യൂണിവേഴ്സിലെ പുതിയ ഏടാണ് Indian two. I N A ഭടനായിരുന്ന സേനാപതി എന്ന വൃദ്ധൻ സമൂഹത്തിൽ വ്യാപിച്ച ഉദ്യോഗസ്ഥ അഴിമതിക്കും അന്യായത്തിനുമെതിരെ വാളെടുക്കുന്ന സിനിമയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പുറത്തിറങ്ങിയ ഇന്ത്യൻ. ആര് കുറ്റം ചെയ്താലും അത് സ്വന്തം മകനാണെങ്കിൽ പോലും ശിക്ഷിക്കുന്ന ധർമ്മവീരനാണ് സേനാപതി. ഇന്ത്യനിൽ സേനാപതി പറയുന്ന ഒരു ഡയലോഗുണ്ട്, അനീതി എവിടെ എപ്പോൾ കണ്ടാലും താൻ ഉയർത്തെഴുന്നേൽക്കുമെന്നത്. ആദ്യ ഭാഗത്തിൽ തുടങ്ങിയ അഴിമതിക്കെതിരെയുള്ള പോരാട്ടം വർഷങ്ങൾക്കിപ്പുറം സേനാപതി തുടരുന്ന കാഴ്ചയാണ് indian two കാണിച്ചു തരുന്നത്. പക്ഷേ എതിരാളികൾ ഇത്തവണ കുറച്ച് കൂടിയ ഇനത്തിൽപ്പെട്ടവരാണെന്നുള്ളതാണ് മറ്റൊന്നിനേക്കാളുള്ള വ്യത്യാസം. സമൂഹത്തിൽ നടക്കുന്ന അനീതികൾ തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ തുറന്നു കാണിക്കുന്ന നാല് സുഹൃത്തുക്കളുടെ കഥ പറഞ്ഞു തുടങ്ങുന്ന indian two, ഇവർക്ക് ഇടയിലേക്ക് സേനാപതി എന്ന സ്വാതന്ത്ര്യ സമര പോരാളി എത്തുന്നതിലൂടെയാണ് തുടർന്നുള്ള സംഭവങ്ങൾ വരുന്നത്. kamalhaasan എത്തുന്നിടത്തു നിന്ന് വലിയ പ്രതീക്ഷകളാണ് ഉണർന്നതെങ്കിലും അത് കഴിഞ്ഞാൽ സിനിമ ഒരു നനഞ്ഞ പടക്കമായി മാറിയെന്ന സംശയമാണ് പ്രേക്ഷകർക്ക് എല്ലാവർക്കും പറയുന്നത്. ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് ഇന്ത്യൻ ടുവിന്റെ ഏറ്റവും വലിയ അടിത്തറ പറയുന്നത്. ചടുലമായ രീതിയിലാണ് അവതരണം എന്ന് പറഞ്ഞേ മതിയാകും. സേനാപതിക്ക് തിരികെ അവതരിക്കാനുള്ള എല്ലാ വിത്തുകളും തുടക്കം തന്നെ പാകുന്നുണ്ട് ശങ്കർ. വിദ്യാർത്ഥികളുടെ ആത്മഹത്യ, കൈക്കൂലി, പരീക്ഷ തട്ടിപ്പ് തുടങ്ങി ഇന്നത്തെ കാലത്ത് ഏറ്റവും ലൈവായി നിൽക്കുന്ന പല സംഭവ വികാസങ്ങളും ഈ സിനിമയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്നും ഈ സിനിമ ചർച്ച ചെയ്യുന്നുണ്ടെന്നുമാണ് പ്രധാന ഇതിവൃത്തം. ജനാധിപത്യത്തിലെയും നമ്മുടെ നിയമ സംവിധാനത്തിലെയും തന്നെ പഴുതുകൾ കൃത്യമായി തുറന്നു കാണിച്ചുകൊണ്ടാണ് ശങ്കർ ഇത്തവണ indian two ഒരുക്കിയിട്ടുള്ളത്. പണക്കാർ എന്നും പണക്കാരെയും പാവപ്പെട്ടവരെന്നും പാവപ്പെട്ടവരായും എന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്ന കാഴ്ച നമ്മൾ ഇന്ന് സമൂഹത്തിൽ കാണുന്നുണ്ട് എന്നും അത് വ്യക്തമായി തന്നെ കാണിച്ചു തരുന്ന ഒരു സിനിമയാണ് indian two. വിദ്യാഭ്യാസത്തിനോ കൃഷിക്കോ തുച്ഛമായ ബാങ്ക് വായ്പ എടുത്തവർ ഭീഷണിക്കും മാനസിക സമ്മർദ്ദത്തിനും വഴങ്ങി ജീവനൊടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും ആയിരക്കണക്കിന് കോടികൾ വായ്പ എടുത്തവർ വിദേശത്ത് ആഡംബര ജീവിതം നയിക്കുന്നു എന്നതാണ് indian two പ്രധാനമായി പറയുന്ന മറ്റൊരു കാര്യം. സ്വന്തം കുടുംബത്തിൽ നിന്ന് വേണം തിരുത്തലുകൾ തുടങ്ങേണ്ടതെന്നും സേനാപതിയും കൂട്ടരും ആഹ്വാനം ചെയ്യുന്നുണ്ട്. നൂറ് വയസ്സിന് മുകളിൽ പ്രായമുള്ള സേനാപതിയായി കമലഹാസന്റെ നിറഞ്ഞാട്ടമാണ് ഈ ചിത്രത്തിലുടനീളം കാണാൻ സാധിക്കുന്നത്.
ഇന്ത്യൻ വണ്ണിൽ നമ്മൾ കണ്ട kamalhaasan, അത് കഴിഞ്ഞിപ്പോൾ കാണുന്ന kamalhaasan. നൂറ് വയസ്സിനപ്പുറം നിൽക്കുന്ന ഒരു മനുഷ്യൻ എത്രമാത്രം കാണിക്കാൻ പറ്റുമെന്നൊരു ചെറിയ വ്യത്യാസമുണ്ട്. അത് ഈ സിനിമയെ വല്ലാതെ പിടിച്ചു കുലുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ചിന്താഗതിയാണ് പ്രേക്ഷകരെ താഴോട്ട് വലിക്കുന്നത്. അനീതി എവിടെ കണ്ടാലും എതിർക്കുന്നു, അതേസമയം സ്വന്തം മകനെ കൊലപ്പെടുത്തിയ ദുഃഖം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന വയോവൃദ്ധനായ തന്നെ ഒരു വ്യക്തിയായ പോരാളിയുടെ വേഷമാണ് ഉലകനായകനായ kamalhaasan ഗംഭീരമായി ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നു. എന്നാൽ തന്നെ അദ്ദേഹത്തിന്റെ അഭിനയത്തിനെ കുറിച്ചോ ശങ്കറിന്റെ മേക്കിങ്ങിനെ കുറിച്ചോ ആർക്കും ഒന്നും പറയാനില്ല. പക്ഷെ സിനിമ എവിടെയൊക്കെയോ ചെറിയ അപാകതകളോടെയാണ് പുറത്തു വരുന്നതെന്ന് പറയുന്നു. ശരിക്കും പറഞ്ഞാൽ എവിടെയൊക്കെയോ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും കമ്പയർ ചെയ്യുന്നത് മലൈക്കോട്ടെ വാലിബനെ വെച്ച് തന്നെയാണ്. വാലിബനിൽ അതിന്റെ മേക്കിങ്ങിന് പ്രശ്നമില്ല, അതിന്റെ അഭിനയത്തിന് പ്രശ്നമില്ല. പക്ഷെ എവിടെയൊക്കെയോ സിനിമ ഒരു നനഞ്ഞ പടക്കമായി പോയി എന്ന് എല്ലാവരെയും ചിന്തിപ്പിച്ചു. അതേപോലെ തന്നെ അതേ കൈൻഡ് ഓഫ് ആളുകളെ തന്നെ ഇവിടെയും ഇങ്ങനെ ചിന്തിപ്പിക്കുന്നുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഉലകനായകന്റെ ഈ സിനിമയും മോഹൻലാലിന്റെ സിനിമകളും തമ്മിൽ കമ്പയർ ചെയ്യുകയാണ് ഇവിടെ എല്ലാവരും. ചിത്ര അരവിന്ദ് എന്ന വ്ലോഗറായ സിദ്ധാർത്ഥവും നായക തുല്യമായ വേഷത്തിലൂടെയാണ് ഈ സിനിമയിലെത്തുന്നത്. സ്വന്തം കുടുംബത്തെ തിരുത്താൻ ശ്രമിച്ച് പരാജയപ്പെട്ട ചിത്ര അരവിന്ദ് സിദ്ധാർത്ഥിന്റെ കൈകളിലേക്ക് ഭദ്രമായിരുന്നുവെന്ന് വേണം പറയാൻ. ആദ്യ ഭാഗത്തിൽ നെടുമുടി വേണു അവതരിപ്പിച്ച കൃഷ്ണമൂർത്തി എന്ന I P എസിന്റെ അനുസ്മരിപ്പിക്കുന്നുണ്ട് ബോബി സിംഹയുടെ പോലീസ് വേഷം. പ്രിയ ഭവാനി ശങ്കർ, എസ് ജെ സൂര്യ, ജാവേദ് ജിഫ്രി, സമുദ്രക്കനി, തമ്പി രാമയ്യ തുടങ്ങിയവരും മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. പഴയ കൃഷ്ണമൂർത്തി I P S ആയി നെടുമുടി വേണുമൊക്കെ ചിത്രത്തിൽ ഉടനീളത്താൻ നിന്നപ്പോൾ പ്രേക്ഷകരെല്ലാവരും കൈയടിച്ചു. അദ്ദേഹത്തിനൊപ്പം വിവേക്, മനോബാല എന്നിവരെ വീണ്ടും സ്ക്രീനിൽ കാണുമ്പോൾ ഒരു വിങ്ങൽ പ്രേക്ഷകർക്കുള്ളിലുണ്ട് എന്നത് ഉറപ്പുള്ള കാര്യമാണ്. ഈ സിനിമയിൽ ഉടനീളം നോക്കുമ്പോൾ തന്നെ ഈ രണ്ട് താരങ്ങളും, പ്രത്യേകിച്ച് നമ്മുടെ പ്രിയപ്പെട്ട നെടുമുടി ചേട്ടനും കൂടിയായപ്പോൾ അത് മലയാളികൾക്കുൾപ്പെടെ സങ്കടമായി മാറുന്നു. മൂന്ന് പേരെയും എ I സാങ്കേതിക വിദ്യയുടെ സഹായത്താലാണ് ഇത്ര മികച്ച രീതിയിൽ അവതരിപ്പിച്ചതെന്ന് സംവിധായകൻ ശങ്കറും അണിയറയിൽ പ്രവർത്തിച്ച സാങ്കേതിക വിദഗ്ധരും കൂടി അർഹിക്കുന്നുണ്ട്. അത് വല്ലാതെ കൈയടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അത്രമാത്രം എഫേർട്ട് അവർ ആ കാര്യത്തിൽ ഇട്ടിട്ടുണ്ട്. ചിത്രം മൂന്ന് ഭാഗങ്ങളിലായാണ് വരിക എന്നത് നേരത്തെ തന്നെ ഇന്ത്യൻ അണിയറ പ്രവർത്തകർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഒരേപോലെ സിനിമ കണ്ട എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെട്ടത് ഇന്ത്യൻ ത്രീയിലേക്ക് ഇത് ഒരുക്കി വയ്ക്കുന്ന ഇന്ത്യൻ ടുവിന്റെ അവസാന ഭാഗമാണ്. മൂന്നാം ഭാഗത്തിന് അടിത്തറ പാവുക എന്ന ലക്ഷ്യമാണ് രണ്ടാം ഭാഗത്തിലുള്ളത് എന്ന് വേണം പറയാൻ. സേനാപതിയുടെയും കൂട്ടരുടെയും ആവേശ പോരാട്ടം ഇനിയാണ് ആരംഭിക്കുക എന്നതാണ് സൂചനയുടെ ചിത്രം നൽകുന്നത്. തിയേറ്ററിൽ തന്നെ ആസ്വദിക്കണം സേനാപതിയുടെ ഈ രണ്ടാം വരവെന്ന് പറഞ്ഞേ മതിയാകൂ. അവസാനത്തോടടുക്കുമ്പോൾ തന്നെ സേനാപതിയുടെ മൂന്നാം വരവിനേക്കുള്ള കാര്യങ്ങൾ നിങ്ങളെ എല്ലാവരെയും വിസ്മയിപ്പിക്കും. അപ്പോൾ ഇന്ത്യൻ ത്രീ ഉടനെ വരണമെന്ന് എന്ന് എല്ലാവരും ആഗ്രഹിക്കുകയും ചെയ്യും.